നമസ്കാരം. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ പല അവകാശവാദങ്ങളും kanthapuram നടത്തുന്നുണ്ട്. കാന്തപുരത്തിന്റെ ഇടപെടൽ കാരണമാണ് വധശിക്ഷ നീട്ടിവെച്ചത് എന്ന ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ സഹോദരൻ അബ്ദുൽ ഹത്താഫ് മഹ്ദി വ്യക്തമാക്കി. കൂടാതെ nimishapriyaയുടെ മോചനത്തിനായി ഇടപെടുന്നു എന്ന് പറയപ്പെടുന്ന kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു. ഡോക്ടർ കെ എ പോൾ പുറത്തുവിട്ട വീഡിയോയിൽ nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നും അവർ ഉടൻ മോചിതരാവുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ടും അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം അബ്ദുൽ ഹത്താഫ് മഹ്ദി ശക്തമായി തള്ളിപ്പറഞ്ഞു. nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടില്ലെന്നും വൈകാതെ ശിക്ഷ നടപ്പാക്കുമെന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. രക്തച്ചൊരിച്ചിലിന് പകരമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന നിലപാടിൽ തലാൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം nimishapriyaയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചിലർ തങ്ങളുമായി ചർച്ച നടത്തുന്നുണ്ടെന്നും വധശിക്ഷ നീട്ടിവെക്കാൻ കഴിഞ്ഞെന്നും kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങളുമായി നേരിട്ട് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ആരുമായും രക്തപ്പണം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ധാരണയിലും എത്തിയിട്ടില്ലെന്നും തലാലിന്റെ സഹോദരൻ ആവർത്തിച്ചു പറയുന്നു. ഇത്തരം വാദങ്ങൾ സത്യത്തെ വളച്ചൊടിക്കുന്നതാണെന്നും തങ്ങളുടെ ദുരിതം കൂടുതൽ വഷളാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. kanthapuram ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് വ്യക്തമാക്കണമെന്നും തങ്ങളുടെ കുടുംബത്തിന്റെ വേദനയും ദുരിതവും ചൂഷണം ചെയ്യുന്നത് നിർത്തണമെന്നും അബ്ദുൽ ഹത്താഫ് മഹ്ദി ആവശ്യപ്പെട്ടു. nimishapriyaയെ ഇരയായി ചിത്രീകരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന് കൂടുതൽ വേദന നൽകുകയാണെന്നും നിയമപ്രകാരമുള്ള ശിക്ഷ നടപ്പാക്കണമെന്നതിൽ യാതൊരു മാറ്റവുമില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. yeman പൗരനായ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടായിരത്തി പതിനേഴ് മുതലാണ് nimishapriya യമനിലെ ജയിലിൽ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി nimishapriyaയ്ക്ക് വധശിക്ഷ വിധിച്ചു. ഈ വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളിയതോടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള ഏക മാർഗം കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം മാപ്പ് നൽകുകയും ദയാദാനം സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ഇന്ത്യൻ എംബസി യമനിൽ ഇല്ലാത്തതിനാൽ സൗദിയിലെ ഇന്ത്യൻ എംബസി വഴിയും വിവിധ സംഘടനകൾ വഴിയും nimishapriyaയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവസാനമായി ജൂലൈ പതിനാറിന് നടപ്പാക്കാനിരുന്ന വധശിക്ഷ താൽക്കാലികമായി നീട്ടിവച്ചിരുന്നു. എന്നാൽ ഈ നീട്ടിവെക്കൽ എന്നത് താൽക്കാലികം മാത്രമാണെന്നും വധശിക്ഷ നടപ്പാക്കുന്നത് വൈകുന്നത് തങ്ങളുടെ നിലപാടിനെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും തലാലിന്റെ കുടുംബം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. nimishapriyaയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ തുടരുമ്പോൾ തലാലിന്റെ കുടുംബത്തിന്റെ ഉറച്ച നിലപാട് ഇന്ത്യൻ അധികാരികൾക്കും nimishapriyaയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നവർക്കും വലിയ വെല്ലുവിളിയാകും മാറിയിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.